പ്രിയ സുഹൃത്തുക്കളെ, രണ്ട് വലിയ സംഭവങ്ങളാണ് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മെ മഥിച്ചത്. ഒന്നാമത്തേത് നമ്മുടെ മനസ്സിനധികം മഥിച്ചു എന്ന് പറയാൻ പറ്റില്ല. രണ്ടാമത്തേത് നമ്മെ ഭയപ്പെടുത്തിപ്പോയി. ആദ്യത്തേത് അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിറ്റിയായ ന്യൂയോർക്ക് സിറ്റിയിലെ മേയർ തെരഞ്ഞെടുപ്പ്, അതോടനുബന്ധിച്ചുണ്ടാകുന്ന പ്രതികരണങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. രണ്ടാമത്തേത് നമ്മുടെ തലസ്ഥാനത്ത് നടന്ന വമ്പൻ സ്ഫോടനം. അത് നമ്മളെ ഞെട്ടിപ്പിച്ചതാണ്, ഇപ്പോഴും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പം അതിൻ്റെ വിശദാംശങ്ങളൊക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് എവിടെ എത്തിയെന്ന് അറിയാൻ പറ്റിയില്ല. എന്നാലും നമ്മുടെ മനസ്സിൻ്റെ പ്രതികരണങ്ങൾ പങ്കുവയ്ക്കാം. അമേരിക്കൻ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരുപാട് എക്സാജറേറ്റഡ് ആണ്. കാരണം 10-40 സംസ്ഥാനങ്ങളിൽ ഒരെണ്ണം മാത്രമായി ന്യൂയോർക്ക് എന്ന് പറയും. അപ്പോൾ ന്യൂയോർക്ക് സിറ്റിയിലുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ് ഏതാണ്ട് പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ് പോലെ ഇവിടെ കുറേ ആളുകൾ തന്നെ കൂടുതൽ അമിത പ്രാധാന്യം നൽകി ആഘോഷിക്കുന്നത് കാണാനിടയായി. അത് അവർക്ക് താല്പര്യമുള്ള കാര്യം തന്നെയാണ്. കാരണം തീവ്ര ഇടതുപക്ഷ ആൾക്കാരും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള മുസ്ലിം വിഭാഗങ്ങളുമൊക്കെ ആഘോഷിക്കാം. അങ്ങനെ ആഘോഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ എങ്കിൽ അതിനൊക്കെ ഒരു പരിധി വേണ്ടേ? അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാകുന്നത് നല്ലതാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ട് നമുക്ക് അമേരിക്കൻ പ്രസിഡന്റിനെതിരെ ഒരു തിരിച്ചടിയാണെന്നുള്ള വിലയിരുത്തലിൽ കഴമ്പില്ലാതില്ല. കാരണം അദ്ദേഹം വലിയ പ്രതീക്ഷയോടെ ആളുകൾ കയറ്റി വിട്ടതാണ്. അത് കഴിയുമ്പോൾ അത് ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരേകാധിപതിയുടെ രീതിയിലല്ലേ അദ്ദേഹത്തിൻ്റെ പോക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിചാരിക്കുന്ന അമേരിക്കയിൽ പോയെല്ലാം സുഖമായെന്നാണ്. നമ്മുടെ ആളുകൾ തന്നെ നമുക്ക് കേൾക്കുന്നതല്ലേ, വാടക ഇതൊരു ഭയങ്കരമാണ്. വാടക കൊടുത്ത് വീട്ടിൽ കഴിഞ്ഞാൽ പിന്നെ ഒന്നും മിച്ചമില്ല. അതുപോലെ ബേബി സിറ്റിങ് എന്ത് ഭയങ്കരമാണ് അതിൻ്റെ ചാർജ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ജീവിക്കുക, അമേരിക്കയിൽ ചെന്നാൽ രക്ഷപ്പെട്ടു പണക്കാരനായി എന്ന് നമ്മുടെ മിഥ്യാധാരണ പൊളിച്ച് എഴുതേണ്ട, അതിന് പ്രേരണ നൽകുന്ന ഒരു കാര്യം കൂടിയായത്. ഒരുപാട് പാവപ്പെട്ടവരവിടെയുണ്ട്. അമേരിക്കയ്ക്ക് പോയി കഴിയുമ്പോൾ ആരെങ്കിലും പ്ലെയിൻ കയറി അമേരിക്കയിൽ പോകുന്ന പിന്നെ ഉടനെ കാത്തിരിക്കുക പണം വരാൻ, ഡോളർ വരാൻ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ധരിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു തിരിച്ചടി കൂടിയായത്. അങ്ങനെ ഇടപാടില്ല. കഷ്ടപ്പെട്ട് മാത്രമേ ഓരോ ദിവസവും അവിടെ തള്ളിവിടാൻ പറ്റുകയുള്ളൂ, കഠിനമായിട്ട് അധ്വാനിച്ച്. Time is more than it is money. Hard വർക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ അതിൽ ഇടയിൽ കിടന്ന് ഞെളിപിരി കൊള്ളുന്ന പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ പോലും ഉച്ച കഴിഞ്ഞ് എവിടെയെങ്കിലും ജോലി കിട്ടിയെങ്കിൽ മാത്രമേ ഇവിടുന്ന് അങ്ങോട്ട് പോയതിനുള്ള ചിലവൊക്കെ ഒന്ന് വീട്ടിയെടുക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ എത്രയോ കുടുംബങ്ങൾ ഇപ്പോൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛൻ UKക്ക് പോയി, അല്ലെ അയർലൻഡിൽ പോയി, ഇവിടെ രക്ഷപ്പെട്ടു എന്ന് മറ്റുള്ളവർ ധരിക്കുക. അതിന് പോയതിൻ്റെ ചിലവോ 10-20 ലക്ഷം രൂപ. അതെങ്ങനെ വീട്ടും? ഈ കൊച്ചിന് പഠനത്തിൻ്റെ കൂടെ എന്തെങ്കിലും സൈഡ് ജോലി കിട്ടിയെങ്കിൽ മാത്രമേ ഇത് വീട്ടാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ സ്ഥിതി വ്യത്യാസമൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ വീണ്ടും വിലക്കയറ്റമൊക്കെ ഉണ്ടാകുമ്പോൾ, സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകുമ്പോൾ ഭരണവിരുദ്ധ വികാരമുണ്ടാകും. ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ ട്രംപിൻ്റെ ഭരണകൂടത്തിനെതിരെ വിരുദ്ധ വികാരമുണ്ടായി എന്നുള്ളതിനകത്ത് ഫാക്റ്റ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ ആവശ്യമില്ലാത്ത അവകാശവാദം, ഓപ്പറേഷൻ സിന്ദൂർ ഇവിടെ നമ്മൾ നടത്തി, അതാണ് ആ വെടിനിർത്തൽ കാരണക്കാരനൊക്കെ പറഞ്ഞ് എത്രയോ പ്രാവശ്യം ആവർത്തിച്ച് പറയും. വല്ല കാര്യമുള്ള കാര്യമാണോ? ഒന്നുമില്ല. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പോക്കൊരു ഈഗോയിസമാണ്. അപ്പം അതിനുള്ള എതിർപ്പുണ്ട്. ഇപ്പം ഗാസ വെടിനിർത്തലിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുവന്നു, കുറേയൊക്കെ വിജയിച്ചു, ഒക്കെ നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷെ എങ്കിലും അതിലൊക്കെ തൻ്റെ ആധിപത്യം പുലർത്താൻ വേണ്ടി, അതിനേക്കാൾ ഉപരിയായിട്ട് സ്വന്തം നാട്ടിൽ എതിർപ്പ് ഇത്രയും ഉണ്ടായി. അതിനുള്ള മറ്റു രാജ്യങ്ങളോ പരിധിയില്ലാത്ത തീരുവ ചുമത്തി രാജ്യങ്ങളെ തീരെ കഷ്ടപ്പെടുത്തി 50% ഇന്ത്യക്ക് കൊടുത്ത തീരുവ നമുക്കറിയാം. സ്വാഭാവികമായിട്ട് ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്ന രാജ്യത്തെ അകറ്റി. അദ്ദേഹത്തിൻ്റെ വിദേശ നയമൊന്നും അത്ര ഭംഗിയല്ല എന്നുള്ളതിൻ്റെ ഒരു മനോഹരമായ ഉദാഹരണമായ തിരിച്ചടി. അവിടെ ഡെമോക്രാറ്റുകൾക്കാണ് ഭൂരിപക്ഷം ഈ പറയുന്ന ന്യൂയോർക്കിൽ. അതുകൊണ്ട് ആര് സ്ഥാനാർത്ഥിയായാലും അവിടെ ജയിക്കുമെന്നുള്ള സംശയമില്ല. അപ്പൊ സ്ഥാനാർത്ഥിത്വം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അത് അവിടെ ആള് ജയിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഒട്ടും സംശയം വേണ്ട, അത്രമാത്രമാണ്. അപ്പോൾ അവിടെ റിപ്പബ്ലിക്കൻസ് ഈ പറയുന്ന ട്രംപിൻ്റെ പാർട്ടിക്ക് അവിടെ ആൾക്കാരൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ വിജയത്തിൽ അത്ഭുതമൊന്നുമില്ല, അത്ര വലിയ കൊട്ടിഘോഷിക്കാനുള്ള കാര്യവുമില്ല. അതുകൊണ്ട് സുഹ്റാൻ മാംദാൻ എന്ന് പറയുന്ന നല്ല ചെറുപ്പക്കാരൻ, മിടുക്കൻ, 34 വയസ്സ്, കണ്ടാലും മിടുക്കൻ, നല്ല ഭാഷ, നല്ല ഒന്നാന്തരം ഗായകൻ, ഇങ്ങനെയുള്ള ഗുണവിശേഷമുള്ള ഒരു വ്യക്തിയാണ്. എന്തിനു യോഗ്യനാ, അതിന് യോഗ്യതയ്ക്ക് കുറവൊന്നുമില്ല. പക്ഷേ ഇവിടെ ജനകീയ പ്രശ്നത്തിന് അദ്ദേഹത്തിന് മുമ്പോട്ട് വെക്കാൻ പറ്റി എന്നുള്ള അദ്ദേഹത്തിന് വിജയം. ഇടതുപക്ഷ ചായ്വുള്ളതുകൊണ്ട് ജനകീയ പ്രശ്നത്തെ എന്ന് പറഞ്ഞാൽ എന്താണ് ഏറ്റവും വലിയ പ്രശ്നം? വാടകയാണ്. ഞാൻ പറഞ്ഞുവല്ലോ, 10 ലക്ഷം കുടുംബങ്ങളാണ് അവിടെ വാടകയ്ക്ക് താമസിക്കുന്നത്. അവർക്ക് വാടകയൊക്കെ ഫ്രീസ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യന് ആഹ്ലാദിക്കില്ലേ, സന്തോഷിക്കുകയില്ലേ? നടക്കാൻ പോകുന്ന കാര്യമാണെന്നുള്ളത് വേറെ കാര്യം. അപ്പം അത് വിജയിച്ച് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയക്കാരനെ ഒന്നിനെ നിറം മാറുന്ന പോലെ മാറുന്നു നമ്മൾ കണ്ടിട്ടുണ്ട് ജയിക്കാൻ വേണ്ടി. അതുകൊണ്ട് എന്തെല്ലാം ഇവിടെ നമ്മൾ ചെയ്തെന്താണ്? ഇവിടെ കണ്ടില്ലേ, കിറ്റ് കൊടുത്ത് എല്ലാവരും കൂടെ വശത്താക്കിയിട്ട് വോട്ട് ചെയ്യിപ്പിക്കും. എല്ലാം ശരിയാക്കാന്നല്ലേ പറഞ്ഞു, എല്ലാം ശരിയാക്കാം, അത് വല്ലതും ശരിയായോ? അപ്പം എന്ന് പറഞ്ഞതുപോലെ രാഷ്ട്രീയ പ്രചരണത്തിന് അതിൻ്റെതായ സ്വാധീനമുണ്ട്. അപ്പം അതുകൊണ്ട് എന്താ ഭയങ്കരമായ പ്രചരണം, അത് ആ പ്രചരണത്തിൽ വിജയിക്കുന്നതിൻ്റെ സത്യം. അപ്പോൾ 10 ലക്ഷം കുടുംബങ്ങൾ 4000 രൂപ വാടക വെച്ചിട്ട് കണക്കൂട്ടി നോക്കി, ഇയാളെവിടെ നിന്ന് ഇത് ഉണ്ടാക്കും? അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ അങ്കലാപ്പിലായി അദ്ദേഹം. പണക്കാരെ പിന്നെ സമീപിച്ചുകൊണ്ട് നടക്കുക, കാശ് കളക്ട് ചെയ്യാൻ പറഞ്ഞാൽ കുറേയെങ്കിലും നടപ്പാക്കേണ്ടതില്ലേ? രണ്ടാമത്തെ സംഗതിയാണ് ബസ് യാത്ര എന്ന് പറയുന്നത്. അതായത് അത് ഫ്രീ ആക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബസ് യാത്രയ്ക്ക് നല്ല ചിലവാണ് അവിടെ. അപ്പം അതുകൊണ്ട് സ്വന്തമായിട്ടൊരു വാഹനം കൊണ്ട് നടക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അത് വാസ്തവത്തിൽ ഇവിടെയാണ് പിന്നെ ഭേദം. ഇപ്പം നമുക്ക് കാറില്ലാത്ത വീടുകൾ നമുക്കിവിടെ ഇല്ലല്ലോ, അവിടെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഓരോ ദിവസവും പിന്നെ ഒരു കല്യാണം കഴിച്ച ആൾ കൂടിയാണെങ്കിൽ ഭാര്യയും വന്നു, നല്ല ജോലിയില്ലെങ്കിലോ ഭർത്താവ് നല്ല ജോലിയില്ലെങ്കിലോ എന്ത് വിഷമമാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ. അതിൻ്റെ കൂടെ തന്നെ എന്താ പറഞ്ഞാൽ മറ്റൊന്ന് ബേബി സിറ്റിങ്, അതിൻ്റെ സംവിധാനം ഏർപ്പെടുത്താം, ഫ്രീ ആയിട്ട് നടത്താൻ. വാസ്തവത്തിൽ അതൊരു വലിയ സംഭവം നടക്കുകയാണെങ്കിൽ, കാരണം കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നടത്താൻ സംവിധാനം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബങ്ങളെപ്പോഴും ആഹ്ലാദിക്കില്ലേ? അത് അത്ര ബേബി സിറ്റിങ് ഭയങ്കര എക്സ്പെൻസാണ് അവിടെ. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയിൽ പോയി ജോലി ചെയ്യുന്നവരിൽ ഇവിടെ ആരും ഒന്നും പ്രതീക്ഷിക്കരുത്. അവർക്ക് കിട്ടുന്ന കാശ് അവിടെ തന്നെ ചിലവാക്കാനേ ഉള്ളൂ. പിന്നെ എന്താ ഈ അമേരിക്കയിൽ പോയുള്ള ഗുണം? അതിന് ചോദ്യം തന്നെയാണ്. അമേരിക്ക പോയ ഗുണം കുറേ നാൾ കഴിയുമ്പോൾ കുറേ ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസുമായിട്ട് തിരിച്ചു വരാമെന്നുള്ളൂ. അവിടെ എന്തെങ്കിലും സമ്പാദിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ പ്രയോജനപ്പെടും. അല്ലാതെ പ്രത്യേക ഗുണമൊന്നും ഉണ്ടെന്ന് കരുതേണ്ടതില്ല. അതുപോലെ നമ്മുടെ പിള്ളേരുടെ ഈ പലായനം ഭയങ്കരമായ ഒഴുക്കല്ലേ, എങ്ങോട്ടെങ്കിലും പോയേക്കാന്നുള്ളത്. ഇവിടുന്ന് വൃത്തികേട് കൊണ്ടാ പോകുന്നതെന്നുള്ള മറ്റൊരു കാര്യം, പോകുന്നതിനോട് പറയാനും പറ്റില്ല. പക്ഷെ ചെല്ലുന്നിടത്തൊക്കെ കഷ്ടപ്പെടുകയാണ് എന്നുള്ള കാര്യം നമ്മൾ ഇവിടെയുള്ളവർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഇടതുപക്ഷ ചായ്വ് എന്ന് പറയുന്നത് ശരിയാണ്. അപ്പം ആ ഇടതുപക്ഷ ചായ്വ് എന്ന് പറയുമ്പോഴത്തേക്കും അവരുടെ രീതികളെപ്പോഴും ഇലക്ഷനൊക്കെ എല്ലായിടത്തും ഓരോ തന്നെ എല്ലാ സ്ഥലത്തും എല്ലാം ശരിയാക്കാന്ന് പറയുന്ന രീതിയിൽ അവർ മനുഷ്യൻ്റെ കണ്ണിപ്പൊടിയിടാൻ മിടുക്കരായ ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അദ്ദേഹം സമ്മാനം സ്വാധീനിച്ചു. അപ്പോൾ സ്വാധീനിക്കാമല്ലോ, നല്ല ഒന്നാമതൊരു പാട്ടുകാരൻ, നല്ല പ്രസംഗം, ഒരു ഗുണവുമില്ല. അപ്പം അത് ഒരു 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 പ്രശ്നവുമില്ലാതെ അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവരീ പ്രത്യയശാസ്ത്രം സാധാരണക്കാർ നോക്കില്ല.
സാധാരണക്കാർ നോക്കുന്നത് ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അവർ നോക്കുന്ന അവർക്ക് അനുദിന ജീവിതത്തിന് കുറേ കൂടെ പ്രയോജനം ചെയ്യുന്ന ആളാണ് എന്ന് മാത്രമേ നോക്കിയുള്ളൂ. അപ്പം അതുകൊണ്ട് ഇപ്പം തന്നെ അതുപോലെ തന്നെ അത് തീവ്ര മുസ്ലിം തീവ്രവാദിയാണോ എന്നും അവർ നോക്കാറില്ല. ഗാസയ്ക്ക് അനുകൂലമാണ്, അല്ലെങ്കിൽ ഇസ്രായേലിന് നെതന്യാഹുവിനെ കുറിച്ച് പറഞ്ഞാൽ വാർ ക്രിമിനൽ എന്നാണ് പറയും. പറഞ്ഞതൊക്കെ പിന്നെ വിഴുങ്ങി കേട്ടോ. ഇസ്രായേലിനെതിരായിട്ടുള്ള അത് നേരത്തെ പറഞ്ഞതൊക്കെ ഡിലീറ്റ് ചെയ്തു. കാരണം ഇവിടെ യഹൂദനെ കൂടെ ജീവിക്കാൻ പറ്റിയില്ല, 30% യഹൂദന്മാരെ. അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ ഡിലീറ്റ് ചെയ്തു. പറച്ചിൽ ആവേശപൂർവ്വം 34 വയസ്സല്ലേ, വികാരാവേശത്തിൽ പറഞ്ഞ് പിടിപ്പിക്കുക. നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരാ പഹൽഗാമിനെ കുറിച്ച് അദ്ദേഹം പറയും. അദ്ദേഹം പറയുന്നത് മാൻ സ്ലോട്ടറർ എന്നാണ് പറയുന്നത് മോദിയെ കുറിച്ച് പറയാം. ആലോചിച്ച് നോക്കി അദ്ദേഹം പറഞ്ഞതെന്താ? ഇപ്പം എന്താ മോദിയെ പോലെ ഒരു പ്രധാനമന്ത്രി ഇല്ലെങ്കിൽ എവിടെ പോയി നിൽക്കും രാജ്യം? ആ വസ്തുത നമ്മൾ അംഗീകരിക്കേണ്ടതല്ലേ. ഇപ്പം എന്തായാലും ശരി, വളരെ തീവ്രമായിട്ട് അന്വേഷണം നടക്കുന്ന കണ്ടില്ലേ? എത്ര പേരൊക്കെ അറസ്റ്റ് ചെയ്തില്ലേ? എത്ര പേരെ വധിക്കപ്പെട്ട? 12 പേര്. അതുകൊണ്ട് അങ്ങനെ പ്രധാനമന്ത്രി സ്ട്രോങ് ഡിസിഷനുകളാണ്. നിയമത്തിന് മുമ്പിൽ ഇവരെല്ലാം കൊണ്ടുവരുമെന്ന് തീർച്ചയായിട്ടും പറയാൻ തൻ്റേടമുള്ള ഉറക്കം തൂങ്ങിയായിരുന്നെങ്കിലോ നമ്മൾ പെട്ടുപോയില്ലേ? അപ്പം അതുകൊണ്ട് അദ്ദേഹം മാൻ സ്ലോട്ടറാണ് എന്ന് ഇയാൾ പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കേണ്ടതാണ്. നമുക്ക് അദ്ദേഹത്തിന് പിന്നെ റിപ്പന്റൻസ് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് പലസ്തീൻ അനുകൂലിയാണ്. അപ്പം അതുകൊണ്ട് ആ വിധത്തിൽ അദ്ദേഹത്തിൻ്റെ സമീപനം കാര്യങ്ങളൊക്കെ നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പ്രായത്തെ പരിഗണിച്ചുകൊണ്ട് വളരെ കാര്യമായിട്ട് അദ്ദേഹം മുമ്പോട്ട് പോകട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അത് മറ്റൊരു കാര്യമൊക്കെയുണ്ട്. ഇദ്ദേഹം ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ആവേശത്തിൽ പറഞ്ഞു വിട്ടതല്ലേ, എന്തായാലും ശ്രദ്ധിക്കാതെ പോയത്? അവിടെ എന്താ പറയുന്നത്? ഗാസ അനുകൂലത്തിൽ പറയുന്നത് എന്താ? അവരെല്ലാം ഇങ്ങനെ കൊന്നു തീർക്കുന്നല്ലേ? കൊന്നു തീർക്കുന്ന എന്തെല്ലാം ഇടങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ കൊന്നു തീർക്കുന്നപ്പം എവിടെയാ? സുഡാനിലാണ്. ആരെയാ കൊല്ലുന്നത്? മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ തന്നെയാണ് കൊല്ലുന്നത്. അവിടെ എന്തെയൊന്നും പറയാത്ത നൈജീരിയയിൽ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളെ കൊല്ലുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ അതൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് ഗാസ അനുകൂലം ഹമാസ് അനുകൂലം മാത്രം പറയുന്നത് ഈ കാലഘട്ടത്തിൽ യോജിച്ചതല്ലെന്ന കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ സംബന്ധിച്ചിടത്തോളം ഈ കൊട്ടിക്കോഴിക്കപ്പെട്ട് പോണെങ്കിൽ ന്യൂയോർക്ക് പ്രസിഡന്റായ മട്ടിലാണ് ആളുകളുടെ പ്രചരണം. ആലോചിച്ച് നോക്കി, തിരുവനന്തപുരം നഗരത്തിൻ്റെ മേയർ, ആ മേയർ മുഖ്യമന്ത്രിക്കൊപ്പമാണോ? മുഖ്യമന്ത്രി അധികാരമുള്ള ആളാണോ? അല്ലല്ലോ. അപ്പം അതുകൊണ്ട് ആ വിധത്തിൽ നമ്മൾ കടന്നു കിട്ടാൻ ഈ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ് നമ്മുടെ ചിന്തകളൊക്കെ ബാലൻസ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത. അപ്പം തന്നെയല്ല ഇപ്പം പ്രസിഡന്റ് ആവുന്ന മട്ടില്ല ആൾക്കാർ പ്രചരിപ്പിക്കും. പ്രസിഡന്റ് ഒന്നും ആവുന്നില്ല. കാരണം ഇപ്പോഴത്തെ അവരുടെ ഭരണഘടന അനുസരിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ആകണമെങ്കിൽ അവിടെ ജനിച്ച ആളായിരിക്കും.
അവിടെ ജനിച്ച ആളിനെ ആകാം, അല്ലെങ്കിൽ ഭരണഘടന ഭേദഗതി ചെയ്യണം. തന്നെയല്ല 14 വർഷം 2018-ൽ അദ്ദേഹത്തിന് പൗരത്വം കിട്ടിയത്. പിന്നെ അവിടെ ആകർഷിച്ച ഒരു കാര്യം, 40% പേര് കുടിയേറ്റക്കാരാണ്, ഇങ്ങേരും കുടിയേറ്റക്കാരനാണ്. അപ്പോൾ അവർക്കൊരു താതാത്മീകരണം ഉണ്ടായി. നമുക്ക് പ്രസിഡന്റ് ആകണമെങ്കിൽ അവിടെ ജനിച്ചയാളായിരിക്കണം, 14 വർഷമെങ്കിലും മിനിമം അവിടെ ജീവിച്ചയാളായിരിക്കുകയും വേണം. അപ്പോൾ അതുകൊണ്ട് ഒന്നാം തരം പാർട്ടിക്കാരനാണ്, റാപ്പറാണ്. പാവത്തിലൊക്കെ അദ്ദേഹം ആക്കാച്ച കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നത് നല്ലതാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അമിത വർണ്ണന നമ്മുടെ മാധ്യമങ്ങൾ വരുത്തുമ്പോൾ മാധ്യമങ്ങളുടെ ശ്രദ്ധ എന്താണ്, ലക്ഷ്യം എന്താണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം. പക്ഷപാതരഹിതമായിട്ട് നമ്മുടെ നാട്ടിൽ ഒരു മാധ്യമവും ഇല്ല. പിന്നെ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയുന്നത് ദീപിക മാത്രമേ ഉള്ളൂ. അത് പറയാം, എവിടെ വേണമെങ്കിലും പറയാം. കാരണം ദീപികയ്ക്കാരും പേടിക്കേണ്ട കാര്യമില്ല. മറ്റേത് അങ്ങനെയല്ല. ഇങ്ങനെ ഈ പിന്നെ ഏതെങ്കിലും തരത്തിൽ ഇവരെ ആരെങ്കിലും പിണക്കി കഴിഞ്ഞാൽ ഉടനെ പത്രം നിന്ന് പോവുകയില്ലേ. ഞാനും ആ പത്രത്തിൻ്റെ ഒരു MD ആയിരുന്നുകൊണ്ട് തന്നെ പറയുക, അവരുടെ പരിഭ്രാന്തി നിസ്സാരമൊന്നുമല്ല. അതുകൊണ്ട് പല ആളെയും താങ്ങി നിർത്തും പത്രക്കാർ, രാഷ്ട്രീയക്കാരെ പോലെ തന്നെ. വോട്ട് അതങ്ങ് എവിടെ നിന്ന് കിട്ടുമോ നോക്കിയാണ്. അപ്പോൾ അപകടമുണ്ടോ അതിനകത്ത്? ആ കാര്യം നമ്മൾ മനസ്സിലാക്കണം, രാഷ്ട്രീയക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ സ്ഫോടനത്തെ സംബന്ധിച്ച് അത് ഭീകരമായ പ്രവർത്തനമാണെന്നുള്ള മന്ത്രിസഭ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നടപടികൾ എടുക്കുന്നുണ്ട്. അതൊരു വലിയ കാര്യമല്ലേ, നമ്മുടെ ആശങ്കയെ അകറ്റുന്ന ഒരു കാര്യമാണ്. പെട്ടെന്ന് പെട്ടെന്ന് നടപടികൾ എടുക്കുന്നുണ്ട്, അറസ്റ്റുകൾ നടക്കുന്നുണ്ട്, അന്വേഷണം പോകുന്നുണ്ട്, NIA വളരെ തീവ്രമായ രംഗത്തുണ്ട്. വളരെ വിപുലമായൊരു പരിപാടി ആസൂത്രണം ചെയ്ത് വന്നു തന്നെയാണ് ഈ തകർത്തിരിക്കുന്നത്. അത് ഓർക്കണം. എന്തും വിപുലമായ രീതിയിൽ അത്ര വലിയ സ്ഫോടനങ്ങൾ 6 സ്ഥലത്ത് കേന്ദ്രീകരിച്ച് നടത്താൻ വേണ്ടി ഈ 2900 ഈ സ്ഫോടക വസ്തുക്കളെ, കിലോ സ്ഫോടക വസ്തുക്കളെ കീപ്പ് ചെയ്തിരുന്ന അവിടെ ആരും പിടിച്ചില്ലല്ലോ. ഇയാൾ തന്നെയാണ് ഈ പറയുന്ന ഇത്രയും സ്ഫോടക വസ്തുക്കൾ കൊണ്ട് ഈ പട്ടണത്തിൽ 5-8 മണിക്കൂറുകൾ നടന്നില്ലേ. അപ്പൊ അവിടെ പിടിച്ചു. അവിടെ പിടിച്ചെന്ന് അറിഞ്ഞപ്പോൾ രക്ഷയില്ലെന്ന് കണ്ടുകൊണ്ട് കൂടിയായിരിക്കും അദ്ദേഹം ചാവേറായിട്ട്. ആരാ ഡോക്ടറാന്ന് നോക്കണം. അപ്പം അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ പറയുന്ന ചാവേർ ആക്രമണമൊക്കെ പിന്നിൽ അത് എന്ന് പറഞ്ഞ വൈറ്റ് കോളർ ടെററിസം എന്നൊക്കെ ഉപയോഗിക്കുന്ന വാക്ക്, വൈറ്റ് കോളർ ടെററിസം. അപ്പം ഇപ്പോൾ ആര് വിശ്വസിക്കും? ഉന്നതമായ ഉദ്യോഗസ്ഥ തലങ്ങളിൽ, ഉന്നത വിദ്യാഭ്യാസ തലങ്ങളിൽ ഇവരെല്ലാം ഡോക്ടർമാരും ഹോസ്പിറ്റലുകളിലും ഉന്നതമായ ജോലി നോക്കിയിരുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് നമ്മളപ്പോൾ ആരെ വിശ്വസിക്കുന്ന ഒരു പരിഭ്രാന്തി അതിൻ്റെ പിന്നിൽ കിടപ്പുണ്ട്. കൊന്നുകളയാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നടക്കുന്ന ആൾക്കാരുടെ ഇടയിൽ അവർ തന്നെ വിദ്യാഭ്യാസമുള്ളവരായിട്ട് വന്നിട്ട് മനംമാറ്റമില്ലാതെ ജനത്തിന് എന്നുള്ളതിലുപരിയായിട്ട് അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു വിഭാഗത്തെ കൊല്ലണമെന്ന് തീരുമാനിച്ച് കൊല്ലാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തൊരു വിഷമമായിരിക്കും. അതുകൊണ്ട് ഇതൊക്കെ രാഷ്ട്രീയക്കാരാണ് തിരിച്ചറിയുന്നത്. നമുക്ക് പറയാനുള്ളൊരു പ്രതികരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇന്നത്തെ രാഷ്ട്രീയക്കാരെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഇപ്പം ഇവരുടെ സപ്പോർട്ടിലാണ് വളരുന്നത്.
പറയുമ്പോൾ എല്ലാവരും പറയണമല്ലോ, അവിടെ ആരും പ്രത്യേകിച്ച് അതിന് അപവാദമൊന്നുമില്ല. രാഷ്ട്രീയക്കാർക്ക് സ്വയം ബോധം ഉണ്ടാകണം, അപലപിക്കാൻ സന്നദ്ധമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചാൽ. 200 സൈലന്റ് യൂണിറ്റ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത് തിരിക്കുകയല്ല, അതിപ്പോൾ ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ 200 എണ്ണം കൂടെ കൂടി കണക്ട് ചെയ്തുകൊണ്ട് ഒരു കുട്ടിയിൽ ഒട്ടിച്ചാൽ നമ്മുടെ സംസ്ഥാനം എവിടെ പോയി നിൽക്കും? അപ്പം അതുകൊണ്ട് രാഷ്ട്രീയക്കാർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അതിശക്തമായി അപലപിക്കാൻ കഴിയണം, നിർവീര്യമാക്കണം. അധികാര സ്ഥാനത്തുള്ള സംസ്ഥാനങ്ങളുടെ നിർവീര്യമാക്കപ്പെടണം ആദ്യമായി. പിന്നീട് മറ്റ് പ്രാക്ടിക്കൽ കാര്യങ്ങളിലേക്ക് കടക്കാം. രണ്ടാമത്തെ സംഗതി, നടപടിയെടുക്കുന്നത് സ്ട്രോങ് ആയിരിക്കും. അത് നെതന്യാഹു ശൈലി കണ്ടുപിടിക്കേണ്ടതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഡിറ്റർമിനേഷൻ ഉണ്ട്. അതായത് യഹൂദൻ ആയുധം താഴെ വെച്ചാൽ പിന്നെ യഹൂദൻ ഉണ്ടാവില്ല എന്ന് നന്നായിട്ടറിയാം. അറബികൾ ആയുധം താഴെ വെച്ചാൽ പിന്നെ യുദ്ധവും ഉണ്ടാവില്ല. എന്തുമാത്രം ശത്രുക്കളുടെ നടുവിൽ അവർ കിടക്കുന്നത്. ചുറ്റുപാടുള്ള രാജ്യങ്ങൾ മുഴുവൻ ശത്രുക്കളാണ്. ഇങ്ങനെ ഒരു രാജ്യം എങ്ങനെ അതിനകം മുഴുവൻ സമാധാനം ആലോചിച്ചത്? ഇങ്ങനെ ഒരു രാജ്യം എങ്ങനെ എക്സിസ്റ്റ് ചെയ്യുന്നത്? അപ്പം അദ്ദേഹത്തിൻ്റെ ഡിഫൻസ് അക്കാര്യം ഏതായാലും കൃത്യമായിട്ട് നമ്മുടെ അമേരിക്കയിൽ ന്യൂയോർക്കിൻ്റെ പുതിയ മേയർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, Israel has the right to exist എന്ന് പറഞ്ഞു. അത് അർത്ഥ ശങ്കയ്ക്ക് ഇടയില്ലാത്ത പോലെ അദ്ദേഹം പറഞ്ഞു എന്നുള്ളത് സംശയം. അപ്പോൾ അതുകൊണ്ട് 30% യഹൂദന്മാരവിടെ ഉണ്ടെന്നേ. ഇസ്രായേൽ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ യഹൂദന്മാരുള്ളത് ഇസ്രായേലില്ല. മാത്രമല്ല, സാമ്പത്തിക വ്യവസ്ഥ ആരുടെ കയ്യിലായിരിക്കുന്നത്? സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന ആരാ? യഹൂദനെ തടഞ്ഞിട്ടൊന്നും അമേരിക്കയ്ക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അവിടെ അത്ര എളുപ്പത്തിൽ അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റം വരുത്തി പ്രസിഡന്റാകാമെന്ന് ആരും കരുതേണ്ട കാര്യം. അപ്പം അതുകൊണ്ട് യഹൂദ ഒരു ഹോൾഡ് അവിടെ ഉണ്ട്, അക്കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് അവരെടുക്കുന്ന നടപടികൾ അത് അനുധാവനം ചെയ്യുന്ന, എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രധാനമന്ത്രി അത് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഏറ്റവും അവസാനത്തെ ഹമാസ് നേതാവിനെ ഇല്ലാണ്ടാക്കിയിട്ട് യുദ്ധം അവസാനിപ്പിക്കുന്ന ഡിറ്റർമിനേഷൻ അദ്ദേഹം നിന്നിരുന്നു. പിന്നീട് കൊണ്ടുവന്ന ആ വലിയ യുദ്ധ നിർത്തൽ പരിപാടിക്ക് അദ്ദേഹം സമ്മതിച്ചു കൊടുത്തു മാത്രമേ. കാരണം അദ്ദേഹത്തിന് രാജ്യത്തെ ഡിഫെൻഡ് ചെയ്യാൻ അദ്ദേഹത്തിന് ചുമതലയുണ്ട്, അതാ ചെയ്തുകൊണ്ടിരിക്കും. അതിന് അദ്ദേഹം വാസ്തവം പറയാൻ മെൻ്റൽ പവറുള്ള തൻ്റേടമുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അകറ്റി നിർത്താൻ കഴിയണം ഇങ്ങനെയുള്ള ആളുകൾ, ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ. ഇപ്പം നമ്മൾ പലയിടത്തും ഇപ്പം കാണുന്ന കാര്യം, സർക്കാർ നിരോധിച്ചുള്ള പ്രസ്ഥാനങ്ങളെ ഉപശാഖകളെ പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുകയാണ് രാഷ്ട്രീയക്കാർ. അവരെ അകറ്റി നിർത്തേണ്ടതല്ലേ? വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ ഇവരകത്ത് കയറി നടക്കാൻ പോകുന്നത് കൊലയും കൊലപാതകങ്ങളുമാണെന്ന്. അതിന് മാറ്റമൊന്നുമില്ല. അന്താരാഷ്ട്ര തലത്തിലുള്ള ഈ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടക്കുന്നതെങ്കിൽ ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് രാഷ്ട്രീയക്കാർക്കാണ് ബോധ്യം വേണ്ടത്. അതുകൊണ്ട് മറ്റൊരു കാര്യം കൂടെ നോക്കണം. ഈ പരാജയം മുഴുവൻ ഈ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങൾ വരുത്തി വെച്ചത് എങ്ങനെയാണ്? അന്ന് ഈ ഇമിഗ്രൻസിനെ ഇതുപോലെ കയറ്റേണ്ടി വന്നത്.
ആ സ്വന്തം ജനസംഖ്യ വളരെ അങ്ങ് കണ്ടമാനം അങ്ങ് കുറഞ്ഞു. അതുകൊണ്ടാണ്, അല്ലാതെ നമ്മളോടുള്ള സൗഹൃദം കൊണ്ടൊന്നുമല്ല. ഈ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ നമുക്ക് ആ പിള്ളേർക്ക് ജോലി തന്നത് മറ്റേതൊക്കെ അമേരിക്കക്കാരനൊക്കെ ആക്രമിച്ചോണ്ടെന്നൊക്കെ അവർക്ക് അമേരിക്കക്കാരന് പിന്നെ അവൻ്റെ ബ്രെയിൻ വേണം, നമ്മുടെ ബ്രെയിൻ അവന് വേണം. അതുകൊണ്ട് ഈ HIV visa എങ്ങനെ വില കൂട്ടി അല്ലെങ്കിൽ $1 ലക്ഷം എന്നൊക്കെ പറയുന്നാലും അവർ ഈ ഇൻ്റലിജൻസ് ഉള്ളതും നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ അവർ വിടുകയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ജനനനിരക്ക് കുത്തനെ ഒരു ഏറ്റവും സമാധാനമുള്ള രാജ്യം എന്ന് പറയുന്നത് ഏതാ ഈ ലോകത്തിൽ? ഫിൻലൻഡാണ്. ഫിൻലൻഡാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇതൊക്കെ ക്രൈസ്തവ രാജ്യമാണ് കേട്ടോ. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അവിടുത്തെ റേറ്റ് എത്ര? ബർത്ത് റേറ്റ് 1.3. അപ്പോൾ എങ്ങനെ ഇരിക്കും അതിൻ്റെ ഭാവി? അതുകൊണ്ട് ജനനനിരക്ക് എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം. അപ്പം പരാജയം തന്നെ വലിക്കും. നമ്മുടെ ഇതുപോലെ തന്നെയല്ലേ, 2.1 ബർത്ത് റേറ്റ് ഉണ്ടെങ്കിൽ ഒരു സമുദായം, ഒരു സമൂഹം നിലനിൽക്കുകയുള്ളൂ. 2.1. അതിലിവിടെയുള്ള ക്രൈസ്തവർ 1.7 എന്ന് പറഞ്ഞാൽ 10-50 വർഷത്തിനുള്ളിൽ ഇത് ഇല്ലാണ്ടായി തീരും. ഇല്ലാണ്ടായി തീരും. ഇപ്പം തന്നെ നോക്കിയോ, എന്തുമാത്രം മരണങ്ങളാണ് നടക്കുന്നത്. ഒരിടയിൽ തന്നെ 2, 3, 4 മരണങ്ങളൊക്കെ ഒരു ദിവസം നടക്കുക. അതിനനുസരിച്ച് കുട്ടി ജനിക്കുന്നുണ്ടോ? ഇല്ല. അതായത് ബർത്ത് റേറ്റിൻ്റെ പ്രത്യേകത. മരണത്തിനൊപ്പം ബർത്ത് റേറ്റ് വരണ്ടേ? അതില്ല. അപ്പം അതുകൊണ്ട് സമൂഹം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ബർത്ത് റേറ്റ് കൂടും. എല്ലാ രാജ്യങ്ങളിലും സ്ഥിതി തന്നെ, നമ്മളത് മാത്രമൊന്നുമില്ല. അപ്പം ഇവിടുത്തെ വിഭാഗം എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ഹൈന്ദവ ജനത ഇതുപോലെ തന്നെയാണ്. അവർ ബർത്ത് റേറ്റ് കുറവാണ്, 2-ൽ താഴെയാണ്. ആകെപ്പാടെ പിടിച്ചു നിൽക്കുന്ന മുസ്ലിം സമൂഹം മാത്രമല്ല, 2.5 ഉണ്ട്, 2.567 ഉണ്ട്. അവർ പിടിച്ചു നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ, അല്ല ഒത്തിരി കൂടുതലൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ പരാജയം തങ്ങൾ തന്നെയാണ് വരുത്തി വയ്ക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഈ ഭയങ്കര പരാജയങ്ങൾ നേരിടുന്നതിനെ കുറിച്ച് ആൾക്കാർ പറയുന്നുണ്ടല്ലോ. ബ്രിട്ടനൊക്കെ എവിടെ പോയി നിൽക്കുന്നു, അതുപോലെ തന്നെ മറ്റെല്ലാ സ്ഥലങ്ങളിലും ഉരുണ്ടു പിടിച്ച് കയറി എന്നൊക്കെ പറയുമ്പോൾ അടിസ്ഥാനപരമായിട്ട് സ്വന്തം രാജ്യത്തിൻ്റെ ബർത്ത് റേറ്റ് അത് കുറച്ച് പോയി സുഖലോലുപതയായി പോയി മുങ്ങിയതിൻ്റെ തിരിച്ചടിയാണ് എന്നുള്ള കാര്യം ആളുകൾ മനസ്സിലാക്കേണ്ടതാണ്. അല്ല മറ്റു കാര്യങ്ങൾ പേടിക്കുന്നില്ല. വത്തിക്കാൻ ലൈബ്രറിയിൽ ഇങ്ങനെ നിസ്കാരത്തിന് അവസരം കൊടുത്തു, സ്ഥലം കൊടുത്തു പറയാൻ അത് വലിയ ഭയങ്കര ആനയായിട്ട് ഇവിടെ വിശദീകരിക്കുന്നു പറയുന്നു. അത് ഒരു കാര്യവുമില്ല. ലൈബ്രറി ഓപ്പണാണ്, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അതിനകത്ത് വർക്ക് ചെയ്യാൻ പറയും എന്തുമാത്രം ആയിരക്കണക്കിന് സ്റ്റുഡൻസാണ് വരുന്നത്, ഒന്നും രണ്ടും ഒന്നുമല്ല. അവിടെ ചെന്ന് നമുക്കറിയാം വത്തിക്കാൻ മ്യൂസിയം ലൈബ്രറി എന്നൊക്കെ പറഞ്ഞാൽ എന്താ, എന്ത് ഭയങ്കരമാണ്. അപ്പം ആ വിധത്തിൽ കാണുന്ന ലൈബ്രറിയിൽ ഒരു കൂട്ടം ആൾക്കാർ വന്ന് ഞങ്ങൾ ഒരുപാട് മാറി നിന്ന് പ്രാർത്ഥിച്ചോട്ടെന്ന് ചോദിച്ചു. അത് ഓക്കെ എന്ന് പറഞ്ഞു. അതല്ല, അത് കൂടിയ കാര്യമൊന്നുമില്ല. അതവിടെ ഒരു മെത്താനും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ആ ലൈബ്രറി മാത്രം മാത്രം നിശ്ചയിച്ചൊരു കാര്യം അതങ്ങോട്ട് മാപ്പാപ്പായുടേതാക്കി അങ്ങോട്ട് പ്രചരിപ്പിക്കും. ഓക്കെ, മാതാവിൻ്റെ കാര്യം പറഞ്ഞതുപോലെ മാതാവിൻ്റെ കാര്യം പറഞ്ഞ എല്ലാ കാര്യത്തിലും പറയുന്ന കാര്യം തന്നെയാണ്.
മാതാവ് സഹരക്ഷകയല്ലെന്നുള്ളത് ഓപ്പണായിട്ട് അങ്ങ് പറയും. രക്ഷകനായ ഈശോ മാത്രമേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ കാര്യം, വേറൊന്നുമില്ല. അല്ലാതെ അത് വലിയ ഭയങ്കരമായിട്ട് കത്തോലിക്ക സഭയ്ക്ക് ഇപ്പോഴാണ് സത്യം തിരിച്ചറിഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബഹളം വെക്കുന്ന ഒരു കാര്യം കത്തോലിക്ക സഭ അന്നും ഇന്നും എന്നും പഠിപ്പിച്ചിരുന്ന കാര്യം ഇത് തന്നെയാണ്. അതായത് അമ്മ പരിശുദ്ധ ദൈവമാതാവാണ്, അമ്മ അമലോദ്ഭവയാണ്, അമ്മ നിത്യകന്യകയാണ്, അമ്മ സ്വർഗാരോപതി. ഈ നാല് കാര്യങ്ങളാണ് ഡോഗ്മ എന്ന് പറയും. അല്ല അപ്പുറത്തോട്ടൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മരിയഭക്തി കൊണ്ട് അങ്ങ് സഹരക്ഷയാണെന്ന് പറയാൻ മാത്രമൊന്നും ഒരിക്കൽ പോലും ദൈവശാസ്ത്രം തയ്യാറായിട്ടില്ല. അത് അമ്മ ആദ്യ രക്ഷയുടെ ആദ്യ ഫലമാണ്. അതുപോലെ അമ്മയുടെ മധ്യസ്ഥതയ്ക്കൊന്നും ഒരു കുറവുമില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ തീർത്ഥാടന കേന്ദ്രങ്ങളും മാതാവിന്റെ കേന്ദ്രങ്ങളിലൊക്കെ ആൾ കുറയുമെന്നോ ഭക്തി കുറയുമെന്നോ ആരും വിചാരിക്കേണ്ട കാര്യമില്ല. ആവശ്യമില്ലാത്ത തരത്തിലുള്ള വ്യാഖ്യാനം. അപ്പം നമ്മളിവിടെ സമാപിക്കുക. ഇന്നത്തെ ചിന്ത നമ്മുടെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ് അപഗ്രഥിച്ചത്. അതിനകത്ത് നമുക്ക് എടുക്കാവുന്ന എടുക്കുക, തള്ളാവുന്ന തള്ളുക, കൊള്ളാവുന്ന കൊള്ളുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഇതിലൊന്നും നമുക്ക് അങ്കലാപ്പിലുണ്ടാകാൻ പാടില്ല. രണ്ടാമത്തെ ഒരു സംഗതിയുണ്ട്, ഏതെങ്കിലും കാര്യത്തിൽ ഇങ്ങനെ സംഭവിക്കുക, ഏതൊരു വിഭാഗത്തിനെതിരായിട്ട് ചിന്തിക്കാൻ പാടില്ല. ഈ ടെററിസ്റ്റ് ആളുകളെല്ലാം ഒരു വിഭാഗത്തിൽ തന്നെയാണ് വരുന്നത്, മതവിഭാഗത്തിൽ തന്നെയാണ് വരുന്നത്, അതെല്ലാവരും അംഗീകരിക്കുന്നു എന്ന് വിചാരിച്ച് അതിനകത്ത് മറ്റ് ഭൂരിപക്ഷ ആൾക്കാരൊക്കെ ഈ ടെററിസ്റ്റ് ഒന്നുമല്ല, അവരെ തള്ളിക്കളഞ്ഞ സമീപനം ഉണ്ടാകാൻ പാടില്ല. അവരെ ഉൾച്ചേർക്കാനായിട്ട് കഴിയണം. അതിനകത്ത് എത്രയോ നല്ല മനുഷ്യരുണ്ട്, നല്ല മിടുക്കരായ ആൾക്കാരുണ്ട്. അതിനകത്ത് ഒരു വിഭാഗം ഇങ്ങനെ ഭയങ്കര ടെററിസ്റ്റായിട്ട് ലോകത്തിൽ മുഴുവൻ അറിയപ്പെടുന്നു, അവരിൽ തന്നെ വരുന്നവരെ മുഴുവൻ ടെററിസ്റ്റുണ്ട്, സംശയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒന്ന് തള്ളിക്കളയുന്ന മനോഭാവം ഒട്ടും തന്നെ കൊള്ളുകയും അവരെ ചേർത്ത് നിർത്തി ഒന്നിച്ചുകൂടാ. അതേസമയത്ത് വിവേകത്തോടെ കൊണ്ടുപോകാനാണ് ശ്രദ്ധിക്കേണ്ടതാണ്. അവരെല്ലാം കൂടെ നമ്മളെ വിഴുങ്ങുമെന്ന് ആരും വിചാരിക്കേണ്ട കാര്യം, അങ്ങനെ വിഴുങ്ങാനൊന്നും പറ്റില്ല. ചരിത്രത്തിൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. അങ്ങനെ പോകുന്നതൊക്കെ തട്ടിത്തകർന്ന് നശിച്ചു പോയിട്ടുള്ളത് കുറേ കഴിയുമ്പോൾ അവരവർ തന്നെ കണ്ടില്ലേ, ഇപ്പോൾ സുഡാനിൽ നടക്കുന്ന അവരവർ തന്നെ കൊന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആവശ്യമില്ലാത്ത ആശങ്കയില്ലാതെ ചെയ്യേണ്ട കാര്യം ചെയ്യുകയും ചിന്തിക്കേണ്ട രീതി ചിന്തിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബലവത്തായ ഒരു സമുദായവും സമൂഹമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും. ദൈവഹിതത്തിന് വിധേയമായിട്ട് ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് മനുഷ്യനപ്പുറത്തേക്ക് ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കി മനുഷ്യൻ്റെ ദൗർബല്യങ്ങളും പരിമിതികളും ഉൾക്കൊണ്ടുകൊണ്ട് വിനീതമായി നമ്മൾ മുമ്പോട്ട് പോകുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം, നമ്മുടെ സമൂഹത്തിൻ്റെയും സഭയുടെയും സമുദായത്തിൻ്റെയും വിജയമായിരിക്കും. അതെല്ലാവർക്കും മാതൃകയായിരിക്കുകയും ചെയ്യും. നമ്മൾ ഒരു സമുദായത്തെയും മാറ്റി നിർത്താൻ അങ്ങനെ നമ്മളോട് കർത്താവ് പറഞ്ഞിട്ടില്ല, ആരെയും മാറ്റി നിർത്താൻ പറഞ്ഞില്ല. അവരെല്ലാവരെയും കർത്താവ് പരിഗണിക്കുകയില്ലേ. ക്നാനായക്കാരി വന്നിരിക്കുന്ന അവളുടെ നന്മ ചെയ്ത് കൊടുത്തു. പുറജാതികളുടെ ആളുകളെല്ലാം അവർക്ക് കർത്താവ് ചെയ്തു കൊടുത്തു. മറിയക്കാരെന്ന് പറഞ്ഞാൽ പുറജാതിക്കാരനാണ്. അതുപോലെ തന്നെ എല്ലാവരെയും പരിഗണിക്കുക. കർത്താവിൻ്റെ സമീപനം അങ്ങനെയാണ്, ശത്രുക്കളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, നമ്മളുടെ ആത്മവീര്യം ചോർന്നു പോകാതെ ഒറ്റക്കെട്ടായി നിൽക്കുകയും പ്രാർത്ഥനയെ ആശ്രയിക്കുകയും ദൈവാശ്രയ ബോധത്തിൽ ദൈവത്തിന് വിധേയമായിട്ട് പോവുകയും ചെയ്തുകൊണ്ട് തന്നെ ജനസംഖ്യയുടെ കാര്യത്തിൽ നമുക്ക് അതിൻ്റെ നോർമൽ ആയിട്ടെങ്കിലും എത്തി നിൽക്കേണ്ട ഉത്തരവാദിത്തമുണ്ടായെന്നുള്ള കാര്യം എല്ലാവരും ധരിക്കുകയും ചെയ്താൽ നന്നായിരിക്കും. Thank you very much. ദൈവം അനുഗ്രഹിക്കട്ടെ.